മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഞാൻ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെ അവസാന പുത്രിയാണ്. ഞങ്ങൾ 8 പേർ മക്കളായിരുന്നു. അതിൽ എട്ടാമത്തെ മകളാണ്. ഇനി ജീവിച്ചിരിക്കുന്നതും ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ കലാമണ്ഡലം തുടങ്ങിയത് 1930, 1900. അന്ന് ഞാൻ 29-ലാണ് ജനിച്ചത്. പിന്നെ കുറച്ച് കാലം അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ്. അമ്പലപുരത്ത് നിന്ന് ഇവിടെ ചെറുതുരുത്തിയിലേക്ക് മാറുമ്പോൾ എനിക്ക് 6-7 വയസ്സായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ചെറുതുരുത്തിയെ സംബന്ധിച്ച് ഒന്നും അറിയില്ല. അച്ഛൻ ഈ ഭാരതപ്പുഴയെ കണ്ട് പ്രേമിച്ചിട്ട് വന്നതാണ്. ഒരു വന്ന കാലത്ത് വളരെ ചെറിയൊരു ഗ്രാമം, ജനസംഖ്യയില്ല, കടയില്ല, റോഡില്ല, ബസ്സില്ല, ഒരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. പിന്നെ ഇപ്പം വേണമെങ്കിൽ പറയാം, ഈ കലാമണ്ഡലം ഇവിടെ വന്നുകൊണ്ടാണോ ചെറുതുരുത്തി കുറച്ച് പുരോഗമിച്ച് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചാൽ അനുഭവത്തിലങ്ങനെ, ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിരിക്കുന്നത്. പിന്നെയാണ് ഇപ്പോൾ ഞാൻ പഠിക്കുമ്പോഴും ഇവിടെ സ്കൂളില്ല, ലോവർ സെക്കൻഡറി സ്കൂളിൽ. അത് ഞങ്ങൾക്ക് വല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛനായിട്ടുള്ള ആ ബന്ധം വേർപെടാൻ തന്നെ ഇവിടെ സ്കൂളില്ലാത്ത കാരണം. അന്നൊന്നുമില്ലല്ലോ. ഷൊർണൂരൊരു സ്കൂളാണ് തുടങ്ങിയിരുന്നത്. അവിടേക്ക് നടക്കാൻ അച്ഛൻ സമ്മതിക്കില്ല, ഒരുപാട് വഴി. അപ്പോൾ 7th വരെ അവിടെ പഠിച്ചു. പിന്നെ കോഴിക്കോട്, കോട്ടയം, എറണാകുളം, ഈ 4 സ്കൂളിൽ പഠിച്ചിട്ടാണ് 10th കഴിഞ്ഞത്.
പക്ഷേ അച്ഛൻ്റെ ആ മനസ്സിൻ്റെ ഇതുണ്ടോ, അതേ സമയത്ത് കലാമണ്ഡലം ഇവിടെ ഉയർന്നു വന്നിരുന്നു. വെറും 5ഉം 6ഉം വിദ്യാർത്ഥികളും രണ്ടോ മൂന്നോ ആശാന്മാർ, പിന്നെ മദ്ദളം ചെണ്ട അങ്ങനെ വ്യത്യസ്തപ്പെട്ട ഇതിൽ ആൾക്കാരുണ്ടായിരുന്നു എന്നല്ലാതെ കൂടുതൽ അങ്ങനെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. പക്ഷേ വളരെ എന്താ പറയണ്ടത്, അച്ഛൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അച്ഛന് പലതും നേടാൻ കഴിയും. ധനികനല്ല അച്ഛൻ. ആ ചില ബുദ്ധിമുട്ടുകൾ നല്ലോണം ഉണ്ടായിരുന്നു. അവനവൻ്റെ സ്വന്തം ബുക്ക് ഏറ്റി പോയി പൈസ ചോദിച്ച ഘട്ടങ്ങളുണ്ട്. Only for Kalamandalam. ഞങ്ങളേക്കാ ഞങ്ങളുടെ മക്കളുടെയൊക്കെ അച്ഛൻ്റെ മക്കളവരായിരുന്നു ആ സ്ഥാപനമായിരുന്നു. അങ്ങനെ വളർത്തിയുണ്ടാക്കിയത്. പിന്നെ ഒന്നാലോചിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അച്ഛൻ്റെ ബധിരത. ഞാൻ ജനിക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ ചെവി കേൾക്കാൻ വയ്യ. അച്ഛൻ്റെ 30-ാം വയസ്സിൽ കേൾവി നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഞാൻ ജനിക്കുമ്പോൾ അച്ഛന് 50 വയസ്സ് കഴിഞ്ഞു. ഞങ്ങളുടെ സ്വഭാവം വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാണ് എഴുതി അച്ഛനോട് സംഭാഷണം നടത്തിയത്. പിന്നെ ഇങ്ങനെ കഥകളിയായിട്ടിങ്ങനെ ചേർന്ന് ചേർന്ന് ഒന്ന് രണ്ട് മുദ്രകൾ അറിയാപ്പോൾ വർത്തമാനം പറയുമ്പോൾ ഇടയ്ക്ക് അങ്ങനെയാണ് ശീലിച്ച് പോകുന്നത്. പിന്നെ ഈ ചെവി കേൾക്കില്ല എന്നുള്ള ആ ഒരു കുറവുണ്ടല്ലോ, അത് മക്കളായിട്ടുള്ള ആ ഇടപെടലിന് വളരെ വിഷമം. അപ്പം ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലം വളരെ ലാളനോടുകൂടി അച്ഛൻ ലാളിച്ച് വളർന്നു. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂത്ത ചേച്ചിയുടെ മകളാണ്, അവൾ 1-1.5 വയസ്സ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് ചേർന്ന് ചെറുതുരുത്തിക്കാരായത്. പിന്നെ ആ വേർപ്പാട് വളർന്ന് വളർന്ന് ഇതാ ഈ നിലയിൽ ഇപ്പം എത്തിയിട്ടുണ്ട്. അതന്നെ കുറച്ചു കാലം ആ കലാമണ്ഡലം തുടങ്ങിയോടുകൂടി ഇത് കൊണ്ട് തള്ളി വിട്ടിരുന്നു നിങ്ങളാ ക്യാമ്പസ്. ഒടുക്കം പൗലോസ് മാസ്റ്റർ ഇവിടെ വന്നതിന് ശേഷമാണ് നിളാ ക്യാമ്പസ് ഉണർന്നത്. ശരിക്കൊരു ശ്മശാനം. അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സമാധിയിൽ പോയി തൊഴും. അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തടുത്താണ്. അച്യുതമേനോൻ്റെ ഭരണകാലത്താണ് അച്ഛൻ്റെ മരണമൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധം കൂടിയാണ് കലാമണ്ഡലത്തിലെ സമാധി മതി. അമ്മയും അദ്ദേഹം തന്നെ തീർച്ചയാക്കിയതാണ്. അങ്ങനെയാണ് സമാധി അവിടെ ആയത്. പിന്നെ കുറച്ച് കാലം ഇങ്ങനെ ആരും ശ്രദ്ധിക്കാതെ ഇട്ടു. പിന്നെ ഇപ്പം ഈ MA course വന്നതോടുകൂടി അതിനൊരു നല്ലൊരു തിളക്കം കിട്ടിയിട്ടുള്ള ആ ക്യാമ്പസിനെ പറ്റി. ആ അന്തരീക്ഷം വളരെ നല്ലതാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കാതെ ഇട്ട കുറച്ച് വർഷങ്ങൾ. പിന്നെ ഇപ്പം അതാ മന്ത്രിസഭകൾ മാറി വരുമ്പോൾ ആരും ഉപദ്രവിച്ചിട്ടില്ല കലാമണ്ഡലക്കാർ, സഹായിച്ചിട്ടില്ല. അതെനിക്ക് നിവർന്ന് നിന്ന് പറയാവുന്നൊരു വസ്തുതയാണ്. എന്തുകൊണ്ടും ഇപ്പം കഴിഞ്ഞ മന്ത്രിസഭ എന്നെ ഒരുപാടധികം സഹായിച്ചു. ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ വിദ്യാർത്ഥികളുടെ സ്ട്രെങ്ത് കൂട്ടാനൊക്കെ പറ്റണത് ഈ ഗവൺമെൻറ്റിൻ്റെ അതോട് കൂടിയെന്നുള്ള. പിന്നെ ഒരു മുമ്പേക്കെ 6ഉം 8ഉം വരണോടത്ത് ഇപ്പോൾ 60 വരെ സ്റ്റുഡൻസ്. ഇപ്പം ചിലർക്ക് അതിന് താല്പര്യമുള്ളവരാവും, ചിലർ ജീവിക്കാനാണ് വരുന്നത്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇപ്പം ഈയിടെ എനിക്കുണ്ടായി. ഒന്നുമില്ല, ഒരു കുട്ടികളെ ഇവിടെ ചേർത്ത് എൻ്റെ നോക്കണം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആയിരിക്കണം. നല്ല വിദ്യാർത്ഥികളുണ്ട്, പറയാതെ വയ്യ, വളർന്നു വരുന്ന കുട്ടികൾ വേഷത്തിലും മേളത്തിലും പാട്ടിലും. എനിക്ക് ഇദ്ദേഹത്തിന് സുഖമുള്ളപ്പം ഞാൻ ചെല്ലിയാട്ടം കാണാൻ ഇടയ്ക്ക് പോകും. മോഹിനിയാട്ടമായാലും കാണും. ഗോപിയാശാൻ ക്ലാസ് എടുത്തിരുന്നു, അന്ന് ഞാൻ പോയിരുന്നു. എനിക്കിഷ്ടമാണ് കഥകളി പാട്ട്. ഒന്നും പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല ഈ വിദ്യാഭ്യാസ ഇത് കാരണം. കലാമണ്ഡലം ഉയർന്നിട്ട് തന്നെയാണ് വരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് വല്ല പോറലും തട്ടിയാൽ അതൊരു വലിയ മനോവേദനയായിട്ട് എൻ്റെ മരണം ഉണ്ടാവും. ഞാൻ അവരായിട്ടിപ്പോൾ 15 കൊല്ലമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അന്ന് മുതൽക്ക് ഞാൻ അവരായിട്ട് അലിഞ്ഞിട്ട് തന്നെയാണ് ശരിക്കും. എനിക്ക് ആ കുട്ടികളെ സ്നേഹിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അധ്യാപകരും അതേപോലത്തെ നല്ല അധ്യാപകരുണ്ട്. പക്ഷേ ന്യൂ ജനറേഷൻ എന്നും പറഞ്ഞ ഓരോ വാക്കുകൾ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ കാലത്തിനനുസരിച്ച് ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യാത്ത ഒരു ഇത് വരികയാണ്. ഇതിപ്പോൾ അധ്യാപകരെ കുറ്റം പറയണോ വിദ്യാർത്ഥികളെ പറയണോ ഒന്നും അറിയില്ല. എന്നാലും അവരുടെ അഭ്യാസത്തിലൊന്നും യാതൊരു മുടക്കവും വരുന്നില്ല. അവരുടെ ചെല്ലിയാട്ടം മുറയ്ക്ക് നടക്കുന്നുണ്ട്, ഉഴിച്ചിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പുതിയ ലോകം തന്നെ മാറിയില്ലേ. അപ്പോൾ അന്യോന്യമുള്ള സ്നേഹ ബഹുമാനങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നാറ്. ഞാൻ കുട്ടികളെ വെവ്വേറെ കാണുമ്പോൾ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറ്. കലാമണ്ഡലം എന്ന പേരിൽ തന്നെ വളരെയധികം നല്ല ആൾക്കാർ, ഉന്നതന്മാർ, പ്രധാനമന്ത്രി വന്നു, ഇപ്പം ഈയിടെ അശ്വതി തിരുനാൾ അവർ വന്നു, ഗവർണർ വന്നു, നെഹ്റു വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അതൊക്കെ അച്ഛൻ്റെ ഭാഗ്യം പോലെ തന്നെ അച്ഛന് സാധിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും കേരളത്തിലെ മലയാളികൾ ഉണ്ടാവും എന്നുള്ള ഒരൊറ്റ വിശ്വാസം ഞാൻ എന്നിലർപ്പിച്ച്. എനിക്കും മരിക്കാറായി. പക്ഷെ എൻ്റെ അമ്മയുടെ ആയുസ്സുകാരൻ ഇനി ഞാൻ നീണ്ടു. അമ്മ 100-ാം വയസ്സിലാണ് മരിച്ചത്. ഒരസുഖം ഉണ്ടായിരുന്നു അമ്മ. 100-ാം വയസ്സിൽ 10 ദിവസം എക്സിക്യൂട്ടീവ് കമ്മിറ്റി സദ്യയൊക്കെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ പറയാൻ ഇവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞു, വിഷ്ണുനാരായണ നമ്പൂതിരി വന്ന് പറഞ്ഞത്, അമ്മേ പിറന്നാളുണ്ട് കേട്ടോ, നമുക്ക് ആഘോഷിക്കണം. എടുത്ത വഴി ഒരു കൈ ഇങ്ങനെ കാണിച്ചിട്ടോ മിണ്ടാതെ അവിടെ ഇരുന്നോളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ 27-ാം തീയതി പിറന്നാൾ, 17-ാം തീയതി മരിച്ചു. അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ചെക്കപ്പിന് കോഴിക്കോട്ട് പോയി. ഇവിടുന്ന് പോകുമ്പോൾ അമ്മയ്ക്ക് ഒന്നുമില്ല. ഞങ്ങൾ വരാൻ ഒരു ദിവസം വൈകി ഡോക്ടറെ കാണാൻ. അവിടെ എൻ്റെ മൂത്ത മകനുണ്ട്, ഇവിടെ മൂത്ത മകളുടെ മകളും ഭർത്താവും ഉണ്ട് കൂടെ താമസിക്കുന്നത്. ഇപ്പോൾ ഈ വീട് ഹസ്ബൻഡായിട്ട് ഉണ്ടാക്കിയതാണ്, ഇവിടെ റിട്ടയർ ചെയ്ത് വന്നു. പിന്നെ മോളിവിടെ ഒരു മോള്, 3 ആൺകുട്ടികളാണ്. ആ 3 പേരും സെറ്റിൽഡാണ്. അതിൽ മൂത്തതും രണ്ടാമത്തെയും ഫാർമസ്യൂട്ടിക്കൽ ഇതിലായിരുന്നു. മൂത്ത ആളിപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല. ഒടുവിലത്തെ ആൾ ഒരു കമ്പനി മാനേജറാണ്. പിന്നെ രണ്ടാമത്തെ ആൾ അഡ്വർടൈസിങ് കമ്പനിയിലായിരുന്നു. ഇതിൽ വരാറുണ്ട് അവൻ. രണ്ടാമത്തെ മകൻ പൃഥ്വിരാജിൻ്റെ കൂടെ അസറ്റ് ഹോമിൻ്റെ ഇതിലൊക്കെ വരുന്നുണ്ട്. അവന് അങ്ങനെ ഇതൊക്കെ ആഡ് കിട്ടും, പിന്നെ ഫിലിമൊക്കെ കിട്ടും. ഭാര്യ ഒരു സ്കൂള് നടത്തുക, അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ കൂടെ കോയമ്പത്തൂർ തന്നെ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഓർമ്മയിൽ ആസ്ഥാന കവിതയാണ് ഒന്ന്. എനിക്കെൻ്റെ ഓർമ്മയിൽ കിട്ടിയിട്ടില്ല.
കിട്ടാൻ ആയുസ് വേണ്ടേ? ആയുസ് മുമ്പ് കൊണ്ടുപോയില്ലേ? ഇത്ര വേഗം മരിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ലേ? അത് ഈ മരിക്കുന്നതിൻ്റെ 2-3 മാസം ബോംബെയിലായിരുന്നു. ആദ്യമായിട്ട് കഥകളി ഷൂട്ടിങ് നടക്കുക ബോംബെയിൽ. കഥകളി ഷൂട്ടിങ് 2-3 മാസം അവിടെ ആയിരുന്നു അച്ഛൻ. സ്വതേ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ, ചേച്ചിയുടെ മകൾ ബോംബെയിലായിരുന്നു 10-60 കൊല്ലം. അവളുടെ കൂടെ താമസിക്കാറ് എല്ലാ തവണ പോയാലും കഥകളി. ഇപ്പം ഈ ഷൂട്ടിംഗ് ഉള്ള കാരണം കഥകളിക്കാരുടെ കൂടെ താമസിച്ചു. ഹോട്ടൽ ഫുഡൊക്കെ വന്നപ്പോഴേ കുറച്ച് വരുമ്പോൾ തന്നെ ഒരു സുഖല്ലേ. പിന്നെ ഇവിടെ വന്നു ഋഗ്വേദം തർജ്ജമ ചെയ്തിരുന്നല്ലോ. അപ്പം അതിൻ്റെ ലാസ്റ്റ് പ്രൂഫ് നോക്കിയിട്ട് ഉച്ചയ്ക്ക് വണ്ടി കയറി. 21 ദിവസമായിട്ട് എറണാകുളത്ത് ഒടുവിലത്തെ ചേട്ടൻ ഒരു ഡൽഹി മെഡിക്കൽ കമ്പനീൻ്റെ മാനേജരായിരുന്നു. അവിടെ വീടെടുത്ത് താമസിക്കുന്നു കുടുംബമൊക്കെ. ഡോക്ടറെ കാണാൻ ഈ ചെറുതുരുത്തിയിൽ നിന്ന് ആരെയും കാണാനില്ലേ, ആരുമില്ല. ഈവൻ ഇപ്പോഴും കൂടി അതാണ് സ്ഥിതി. അപ്പോൾ അച്ഛൻ ചേട്ടൻ വന്ന് കൊണ്ടുപോയി. പിന്നെ ഞാനും അമ്മയൊക്കെ അവിടെ തന്നെയായിരുന്നു കുറേ കാലം. ചെറുപ്പത്തിലെ പ്രത്യേകിച്ച് അച്ഛന് ചില സമയത്ത് അച്ഛൻ എന്തെങ്കിലും ആലോചിച്ചിരിക്കും. നമുക്കിപ്പോൾ എന്താ 8 പൊട്ടും തിരിയാത്തൊരു പ്രായം, 7ഉം 6ഉം 7ഉം വയസ്സിൻ്റെ ഒരു ഇതല്ലേ. ഓടിച്ചെന്ന് പിടിച്ച അപ്പം അങ്ങനെ അപ്പം അറിയാം അച്ഛൻ്റെ ബ്രെയിൻ വേറെ എവിടെയോ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലാവും. അതുപോലെ വൈകുന്നേരം നടക്കാൻ പോവും. അവിടുന്ന് കലാമണ്ഡലം മുറ്റത്ത് കൂടി തന്നെ വരിക. അവിടെയാണ് താമസിച്ചിരുന്നത്, എൻ്റെ തൊട്ട്. അവിടുന്ന് പോരുമ്പോൾ ഒപ്പം പോരും, പോ പോ പറയും, കൂടെ പോരണം. പിന്നെ ഒന്നാമത് ഈ ചെവി കേൾക്കാത്തല്ലേ, ആ ഒരു വിഷമം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ടേ നടക്കുള്ളൂ. Shoranur station to from there to Vallathol അതുവരെ നടന്നിരുന്നു. ഒരുവിധം അസുഖം വരുന്നവരെ. പിന്നെ ഇപ്പം ഈ ചെവിയില്ലാതെ കൊണ്ട് എല്ലാ ഒരുവിധം വിദേശ രാജ്യങ്ങളിലൊക്കെ പോവാം. പോണ്ട പറഞ്ഞാൽ അച്ഛൻ കേൾക്കില്ല. അച്ഛൻ തീരുമാനിച്ച അതിനത്. പക്ഷേ ഒരു ചൈനയ്ക്കൊക്കെ പോകുമ്പോൾ മൂത്ത ചേട്ടൻ പോയിരുന്നു. പിന്നെ വാഴ്സ കോൺഫറൻസിനാണ് ആദ്യം പോയത്. അത് ഒടുവിലത്തെ ചേട്ടൻ പോയിരുന്നു. അവരാരും ഒടുവിലത്തെ ചേട്ടൻ മാത്രമേ ഗ്രാജുവേറ്റ് ചെയ്തിട്ടുള്ളൂ. മറ്റവരാരും, ഒരാൾ സ്കൂളേ കണ്ടിരുന്നില്ല. 5 ചേട്ടന്മാരാ. നാലാമത്തെ ചേട്ടൻ സ്കൂൾ അന്ന് മുതൽക്ക് അസുഖമായിരുന്നു. ആ ചേട്ടനാണ് ആദ്യം മരിച്ചത്. ആ ചേട്ടൻ എഴുതിയിരുന്നു. അപ്പോൾ ഫോറിനിൽ പോയിട്ട് ഒരുപാട് അച്ഛന് ഈ ടൈം എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. 12:30-ക്ക് ഉണ്ണണം വെച്ചാൽ 12:30-ക്ക് ഉണ്ണണം. 5:30-ക്ക് നീക്കും. 5:30-ക്ക് നേട്ടാൽ 6 മണിക്ക് കഞ്ഞിയാണ് കുടിക്കുക.
അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വല്ലാതെ ചൂടുകാലം വന്നാൽ നാരങ്ങ വെള്ളം കുടിക്കും, ഒന്നും കുടിക്കില്ല. ചിലപ്പോൾ കവിത വല്ലതും എഴുതാനുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ കലാമണ്ഡലത്തിൽ ചെല്ലിയാട്ടം കാണും. 12 മണിയായിട്ട് വരും. അങ്ങനെയായിരുന്നു അച്ഛൻ്റെ ഡെയിലി റൊട്ടീൻ. നീതു കൺകോരാൻ കുഞ്ഞിതാതൻ കുഞ്ഞി കയ്യിൽ ചേരിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടുമമ്മ മെയ്യിൻ വാലം വാശം ചാരി നിൽപ്പൂ. മാതാവോ പൈക്കറ നിടുമമ്മാതൻ പാലൻ്റെ ചന്തൊണ്ടി വായ്മാലരുച്ചെറ്റു പാലഞ്ചും പുഞ്ചിരി തഞ്ചിടുന്നു. താമര തരിതൽ പോലെ നേടുതായി തൂമയെഴുതിയ കണ്ണീണയിൽ പ്രേമവും ഹർഷവും ഉൾക്കൊള്ളൂമുണ്ണീതൻ ഓമാനവക്ത്രമി എത്ര രമ്യം. ആദ്യമൊക്കെ ഈ കലാമണ്ഡലത്തിലൊക്കെ പോണ്ട അതിലേർപ്പെടുന്നതിന് മുമ്പ് രാവിലെ കുറച്ച് നേരം എഴുതണ കണ്ടിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ സ്കൂളിൽ പോവില്ലേ, എപ്പോഴാണെന്നറിയില്ല. പിന്നെ എൻ്റെ അറിവിൽ ഞാൻ വിചാരിക്കുന്നത് അച്ഛൻ നടക്കാൻ പോകുമ്പോഴൊക്കെ കവിതകൾ പെറുക്കിയെടുത്ത് സൂക്ഷിക്കേണ്ടതെന്നാണ്. അതാണല്ലോ കടലാസിൽ വരിക. ഈ കവിതയെ പറ്റിയുള്ള കോൺവെർസേഷനൊന്നും അധികം ഇല്ല ചേട്ടന്മാർ. പിന്നെ കുറച്ചൊരു രാഷ്ട്രീയം മനസ്സിലുണ്ടായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റിനോടാണോ ചേട്ടന്മാരൊക്കെ കമ്മ്യൂണിസ്റ്റുകായിരുന്നു. മൂത്ത ചേട്ടൻ ഭയങ്കര രാഷ്ട്രീയക്കാരൻ, നല്ലോണം അടി കൊണ്ടിട്ടുണ്ട് ജയിലിൽ നിന്ന്. പബ്ലിക് പ്രോഗ്രാംസിന് പോയിരുന്ന അവർ രണ്ടുപേരും നല്ലോണം പോകും. അച്ഛന് നല്ലോണം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പേപ്പർ വായിച്ചാലും മക്കളായിട്ടുള്ള അതൊക്കെ ഉണ്ട്. അവക സംസാരം പൊതുവെ ഞങ്ങളായിട്ടില്ലല്ലോ, ഞങ്ങളെ പെൺകുട്ടികൾ അതുമല്ല, രാഷ്ട്രീയമാകുമ്പോൾ പറയാനും വിഷമല്ലേ. അച്ഛൻ ഊണ് കഴിക്കുമ്പോൾ അതിനൊരു ഉരുള വാങ്ങണത് എൻ്റെ ഒരു വലിയ സ്വഭാവമായിരുന്നു.
വലുതായിട്ടും അതെ. അച്ഛനെ പ്ലേറ്റ് അമ്മ ദേഷ്യപ്പെടും, അമ്മയ്ക്ക് ഈ വക ഇതൊന്നും കാണിക്കണ്ട. അപ്പോൾ അച്ഛൻ ഇപ്പം പ്രത്യേകിച്ച് ആദ്യം ഗർഭമുണ്ടായിരിക്കുമ്പോഴൊക്കെ എന്നെ അന്വേഷിക്കും എന്നറിയും. അപ്പം നെയ്യ് കൂട്ടിയൊരു ഉരുള എനിക്ക്. അച്ഛൻ്റെ ഊണെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ചോറ് എഴുതാറുള്ളൂ. അപ്പോൾ നെയ്യ് കൂട്ടി ഊണ് കഴിഞ്ഞാൽ കൂട്ടാനും തൈരും കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ണാം. അപ്പം എന്ന് ഞാൻ ചെന്ന് ഈ വയറും ഉണ്ടാവും, വയറോടുകൂടി ചെന്നിങ്ങനെ വായ കാണിക്കും. അതെൻ്റെ മധുരം ഇന്നും എൻ്റെ മനസ്സിൽ ഇന്നും മധുരിച്ചുകൊണ്ടിരിക്കും. അച്ഛന് നോൺ കഴിച്ചിരുന്നു. നോൺ അതിന്നാണ് ബോംബെയിൽ നിന്ന് അത്ര സുഖമില്ലാണ്ടത് ഈ ഹോട്ടൽ ഭക്ഷണം. ഇവിടെ അതെ കുറേ ദിവസം കൂടുമ്പോൾ മീൻ വെക്കണമെന്ന് പറയും. ഒരു ജോലിക്കാരനെ പറഞ്ഞേക്ക് കൊണ്ടുവരിക്കും, അല്ലെങ്കിൽ അയാളോട് തന്നെ പറയും ഇവിടെ കൊണ്ടുവന്ന് തരാം മീൻ. പക്ഷേ എവിടെ ഒരു പരിപാടി കഴിഞ്ഞ് വന്നാലും നല്ല ഊണ് കിട്ടിയാൽ ആ അമ്മോട് വിവരിക്കണതാണ്. അപ്പം അമ്മ അതിന് മറുപടി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും, കേൾക്കൂല്ലല്ലോ. അമ്മ പറയും ഇന്ന് അവിടെ തന്നെ അങ്ങോട്ട് കൂടായിരുന്നില്ലേ ആ ഹോട്ടലിൽ ചോദിക്കും എപ്പോഴും. പക്ഷെ ചില ഫുഡൊക്കെ ഫുഡിന് വളരെയധികം പ്രാധാന്യം നന്ദി കൊടുത്തിരുന്ന ആളാണ്. സീസൺ അനുസരിച്ച് എല്ലാം ഇത്ര വേഗം തീരുന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. അസുഖമായി പോയപ്പോഴും മരണം സംഭവിക്കുന്നു. അച്ഛൻ എൻ്റെ മുമ്പെന്ന് പറഞ്ഞത് തലേ ദിവസം സന്ധ്യയ്ക്ക് രാമൻകുട്ടിയാശാനും കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരി കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ഇവിടുത്തെ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്തിരുന്ന ആൾ. ഇത്രയും ആത്മാർത്ഥമുള്ളൊരു മനുഷ്യൻ, അറിവും പാണ്ഡിത്യമെല്ലാം. അവർ രണ്ടാളും കൂടി എറണാകുളത്തേക്ക് വന്നു അച്ഛനെ കാണാൻ. അവർക്കും ഇത്രയൊന്നും സീരിയസ് ആണെന്നറിയാം. അവർ കാണാൻ വന്ന് രണ്ടാളുടെയും കൈ പിടിച്ചു സന്ധ്യയ്ക്ക്. എനിക്കൊന്നേ പറയാനുള്ളൂ, മരിക്കുകയാണെങ്കിൽ ഭയമില്ല, പക്ഷേ കലാമണ്ഡലം അനാഥയാക്കരുത്, കലാമണ്ഡലം അനാഥയാവരുത്, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നാണ് അച്ഛൻ പറഞ്ഞ വാചകം. സന്ധ്യയ്ക്ക് അന്ന് രാത്രി ഞാൻ ആകെ കൊലാപ്സ് ചെയ്ത് വയ്യാണ്ടായിരുന്നു, സിറോസിസായി. ബോംബെ പോയി ആ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ എൻ്റെ ചേട്ടന്മാർ അച്ഛൻ മരിച്ച കൊല്ലം മുതൽ നെക്സ്റ്റ് ഇയർ മുതൽ ഇവിടെ കലാമണ്ഡലത്തിൽ വൈസ് ചെയർമാനായിട്ടോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എല്ലാവരും ഇരുന്നുണ്ട്, 3 പ്രദേശം ഇരുന്നുണ്ട്.
5 പേരാണ്, അതിൽ 3 പേര് ഇരുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ കസാല ഒഴിഞ്ഞു. മൂന്നാമത്തെ ചേട്ടനാണ് ഒടുക്ക ഇരുന്നിരുന്നത്. 2000-ൽ മരിച്ചു ചേട്ടൻ. മരിച്ചപ്പോൾ പിന്നെ ഇവിടുന്ന് ആരുമില്ല. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മക്കൾ തന്നെ അവരൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് കലാമണ്ഡലത്തിൽ വന്ന കഥകളി കാണാനെങ്കിലും ഒരു കസാല കിട്ടണ്ടേ. അപ്പോൾ വാസന്തി ചെറിയമ്മ ഇങ്ങനെ ഒഴിഞ്ഞ് നിന്നാൽ പറ്റില്ല, ഇതിനു വേണ്ടി ശ്രമിക്കണം, കലാമണ്ഡലത്തിലൊരംഗമായേ പറ്റുള്ളൂ പറഞ്ഞു. അത് ഇന്ന് എനിക്ക് തോന്നുന്നു അത് ചില വാസ്തവങ്ങളായിരുന്നു എന്ന്. എന്നോട് പറഞ്ഞ ചില വാസ്തവങ്ങളായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. പലതും അറിയാൻ കഴിഞ്ഞു. പല വളരെയധികം മാന്യന്മാരായ വ്യക്തികളായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞു. ഇത് 15-ാമത്തെ കൊല്ലമായി. എനിക്ക് പോരണമെന്നുണ്ട്, അവർ സമ്മതിച്ചാൽ ഞാൻ പോരും, അല്ലെങ്കിൽ ഇവിടെ തന്നെ കൂടേണ്ടി വരും. ഇവിടുന്ന് വിടാനും നിവൃത്തിയില്ല. മീറ്റിങ്ങിനൊക്കെ അത്ര ദൂരത്തുനിന്ന് വരണ്ടേ മക്കളുടെ അടുത്ത് പോയാൽ. അതൊക്കെയാണ് വിഷമം, അത്രയേ ഉള്ളൂ. ഞാൻ അച്ഛൻ്റെ കസിൻ എഴുതിയൊരു സിമ്പിളായിട്ട് കുട്ടികൾക്കായിട്ടുള്ളൊരു വഞ്ചിപ്പാട്ട് പാടും, കുട്ടികൾക്ക് കേൾക്കാൻ മനസ്സിലായി. എന്താണച്ഛനെഴുതുന്ന ദേനിക്കുള്ള വഞ്ചിപ്പാട്ടോ, എൻ്റെ വഞ്ചി പാഞ്ഞു പോകും പാച്ചിൽ കണ്ടോളൂ. ചേട്ടൻ വിട്ട തോണിയാത കിട്ടിത്തൈ മറിഞ്ഞു പോയി, ചേട്ടത്തിതൻ തോണിയങ്ങു തടഞ്ഞു നിന്നു. എൻ്റെ വഞ്ചി മാത്രമാത കിഴക്കോട്ടു പാഞ്ഞിടുന്നു, എനിക്കൊരു വഞ്ചിപ്പാട്ടു പാടാൻ തോന്നുന്നു. അച്ഛനെന്നെ ഇഷ്ടമില്ലെന്നച്ഛനോടു മുഷിഞ്ഞു ഞാൻ, അല്ലെങ്കിലോ വഞ്ചിപ്പാട്ടു പാടിത്തന്നേക്കൂ. എന്തായാലും വീടില്ല ഞാൻ, കടലാസു തരില്ല ഞാൻ, എട്ടവെള്ളമയ്യോ എൻ്റെ തോണി മറിച്ചു. പൈതൽ വീണ്ടും ചോദിക്കയാ നെന്തിനച്ഛ മഴ പെയ്തു, പെയ്തു വെള്ളമെല്ലാടവും പരത്തിടുന്നു. ഇമ്മഹിയിലെല്ലാവർക്കും മുമ്മാമുണ്ണ നെല്ലുണ്ടാവാൻ.